യേശു ക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, Mahanaim logos Bible quiz പ്രഭാഷകൻ അധ്യായം നാൽപ്പത്തിമൂന്നിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിമൂന്ന് വാക്യങ്ങൾ. പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ ആകെ മുപ്പത്തിമൂന്ന് വാക്യങ്ങളാണുള്ളത്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഒന്ന്. തെളിഞ്ഞ ആകാശവിതാനം സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനമാണ്. സ്വർഗം എത്ര മഹനീയ ദൃശ്യമാണ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഒന്ന്. സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനം എന്താണ്? ഉത്തരം തെളിഞ്ഞ ആകാശവിതാനം. തെളിഞ്ഞ ആകാശവിതാനം സ്വർഗീയ ഔന്നത്യത്തിന്റെ അഭിമാനമാണ്. തെളിഞ്ഞ ആകാശവിതാനം എന്തിന്റെ അഭിമാനമാണ്? ഉത്തരം സ്വർഗീയ ഔന്നത്യത്തിന്റെ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഒന്ന് അനുസരിച്ച് എന്താണ് സ്വർഗം? ഉത്തരം മഹനീയ ദൃശ്യം. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഒന്നിൽ എത്ര മഹനീയ ദൃശ്യമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തിനെക്കുറിച്ചാണ്? ഉത്തരം സ്വർഗത്തെക്കുറിച്ച്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് രണ്ട്. അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് ഉദിച്ചുയരുന്ന സൂര്യൻ പ്രഘോഷിക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് രണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് രണ്ട് പ്രകാരം അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണെന്ന് പ്രഘോഷിക്കുന്നത് ആരാണ്? ഉത്തരം ഉദിച്ചുയരുന്ന സൂര്യൻ. ഉദിച്ചുയരുന്ന സൂര്യൻ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് രണ്ട് പ്രകാരം ഉദിച്ചുയരുന്ന സൂര്യൻ എന്താണ് പ്രഘോഷിക്കുന്നത്? ഉത്തരം അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണ്. അത്യുന്നതന്റെ സൃഷ്ടി എത്ര വിസ്മയാവഹമാണ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മൂന്ന്. മധ്യാഹ്നത്തിൽ അത് ഭൂമിയെ വരട്ടുന്നു, അതിന്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്ക് കഴിയും? പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മൂന്ന്. മധ്യാഹ്നത്തിൽ ഭൂമിയെ വരട്ടുന്നത് എന്താണ്? ഉത്തരം സൂര്യൻ. സൂര്യൻ മധ്യാഹ്നത്തിൽ ഭൂമിയെ വരട്ടുന്നു. എന്തിന്റെ അത്യുഗ്രമായ ചൂട് സഹിക്കാൻ ആർക്ക് കഴിയുമെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മൂന്നിൽ ചോദിക്കുന്നത്? ഉത്തരം സൂര്യന്റെ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് നാല്. ചൂള ജ്വലിപ്പിക്കുന്നവൻ എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നു. സൂര്യനാകട്ടെ അതിന്റെ മൂന്നിരട്ടി ചൂടിലാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്. അത് അഗ്നിശരങ്ങൾ ചൊരിയുന്നു, ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് നാല്. എരിയുന്ന ചൂടിൽ ജോലി ചെയ്യുന്നതാരാണ്? ഉത്തരം ചൂള ജ്വലിപ്പിക്കുന്നവൻ. ചൂള ജ്വലിപ്പിക്കുന്നവൻ. സൂര്യൻ പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം ചൂളയുടെ മൂന്നിരട്ടി ചൂടിൽ. ആരാണ് പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നത്? ഉത്തരം സൂര്യൻ. അഗ്നിശരങ്ങൾ ചൊരിയുന്നത് ആരാണ്? ഉത്തരം സൂര്യൻ. സൂര്യൻ അഗ്നിശരങ്ങൾ ചൊരിയുന്നു. ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിക്കുന്നത് ആരാണ്? ഉത്തരം സൂര്യൻ.
പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് നാല് പ്രകാരം സൂര്യൻ എന്തെല്ലാമാണ് ചെയ്യുന്നത്? ഉത്തരം: പർവ്വതങ്ങളെ ദഹിപ്പിക്കുന്നു, അഗ്നിശരങ്ങൾ ചൊരിയുന്നു, ഉജ്ജ്വല രശ്മികൾ കൊണ്ട് കണ്ണഞ്ചിക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് അഞ്ച്. ഇത് സൃഷ്ടിച്ച കർത്താവ് ഉന്നതനാണ്, അവിടുത്തെ കൽപ്പനയിൽ അത് ഗതിവേഗം കൂട്ടുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് അഞ്ച്. എന്ത് സൃഷ്ടിച്ച കർത്താവാണ് ഉന്നതൻ? ഉത്തരം: സൂര്യനെ. സൂര്യനെ സൃഷ്ടിച്ച കർത്താവ് ഉന്നതനാണ്. അവിടുത്തെ കൽപ്പനയിൽ ഗതിവേഗം കൂട്ടുന്നതാരാണ്? സൂര്യൻ. സൂര്യൻ കർത്താവിന്റെ കൽപ്പനയിൽ ഗതിവേഗം കൂട്ടുന്നു. കർത്താവിന്റെ കൽപ്പനയിൽ സൂര്യൻ എന്തു ചെയ്യുന്നു? ഉത്തരം: ഗതിവേഗം കൂട്ടുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ആറ്. യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ ചന്ദ്രനെയും അവിടുന്ന് സൃഷ്ടിച്ചു, കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും തന്നെ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ആറ്. യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാൻ അവിടുന്ന് എന്തിനെയാണ് സൃഷ്ടിച്ചത്? ഉത്തരം: ചന്ദ്രനെ. എന്തിനെയാണ് കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനുമായി സൃഷ്ടിച്ചത്? ഉത്തരം: ചന്ദ്രനെ. അവിടുന്ന് എന്തിനാണ് ചന്ദ്രനെ സൃഷ്ടിച്ചത്? ഉത്തരം: യഥാസമയം സ്വധർമ്മം അനുഷ്ഠിക്കാനും കാലം നിർണയിക്കാനും ശാശ്വതമായ അടയാളമായിരിക്കാനും. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഏഴ്. ഉത്സവ ദിനങ്ങൾ ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നു. പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചമാണത്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഏഴ്. ചന്ദ്രനെ നോക്കി നിർണയിക്കുന്നത് എന്താണ്? ഉത്തരം: ഉത്സവ ദിവസങ്ങൾ. ഉത്സവ ദിവസങ്ങൾ എങ്ങനെയാണ് നിർണയിക്കുന്നത്? ഉത്തരം: ചന്ദ്രനെ നോക്കി. ഉത്സവ ദിവസങ്ങൾ ചന്ദ്രനെ നോക്കിയാണ് നിർണയിക്കുന്നത്. പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചം ഏതാണ്? ഉത്തരം: ചന്ദ്രൻ. ചന്ദ്രന്റെ വെളിച്ചം എപ്രകാരമുള്ളതാണ്? ഉത്തരം: പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചം. പൂർണ്ണതയിൽ എത്തിയിട്ട് ക്ഷയിക്കുന്ന വെളിച്ചം. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് എട്ട്. അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി മാസങ്ങൾക്ക് പേര് നൽകുന്നു. ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരമാണത്. എന്തിനെ അടിസ്ഥാനമാക്കിയാണ് മാസങ്ങൾക്ക് പേര് നൽകുന്നത്? ഉത്തരം: അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കി. അത്ഭുതകരമായി വളരുന്ന ചന്ദ്രക്കലയെ അടിസ്ഥാനമാക്കിയാണ് മാസങ്ങൾക്ക് പേര് നൽകുന്നത്. ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരം എന്താണ്? ഉത്തരം: ചന്ദ്രൻ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് എട്ട് അനുസരിച്ച് എന്താണ് ചന്ദ്രൻ? ഉത്തരം: ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരം. ആകാശ സൈന്യങ്ങളുടെ പ്രകാശഗോപുരം. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഒമ്പത്. നക്ഷത്രങ്ങളുടെ ശോഭ ആകാശത്തിന്റെ സൗന്ദര്യമാകുന്നു, കർത്താവിന്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിരയും. ആകാശത്തിന്റെ സൗന്ദര്യം എന്താണ്? ഉത്തരം: നക്ഷത്രങ്ങളുടെ ശോഭ.
നക്ഷത്രങ്ങളുടെ ശോഭ എന്താണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഒമ്പതിൽ പറയുന്നത്? ഉത്തരം: ആകാശത്തിന്റെ സൗന്ദര്യം. കർത്താവിന്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാരനിര എന്താണ്? ഉത്തരം: നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ എവിടെയാണ് മിന്നിത്തിളങ്ങുന്നത്? ഉത്തരം: കർത്താവിന്റെ ഉന്നതങ്ങളിൽ. കർത്താവിന്റെ ഉന്നതങ്ങളിൽ. നക്ഷത്രങ്ങൾ ആരുടെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിരയാണ്? ഉത്തരം: കർത്താവിന്റെ. കർത്താവിന്റെ ഉന്നതങ്ങളിൽ മിന്നിത്തിളങ്ങുന്ന അലങ്കാര നിരയാണ് നക്ഷത്രങ്ങൾ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പത്ത്. പരിശുദ്ധന്റെ കൽപ്പനയാൽ അവ യഥാസ്ഥാനം നിലകൊള്ളുന്നു, അവ ഒരിക്കലും കണ്ണു ചിമ്മുന്നില്ല. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പത്ത്. പരിശുദ്ധന്റെ കൽപ്പനയാൽ യഥാസ്ഥാനം നിലകൊള്ളുന്നതാരാണ്? ഉത്തരം: നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ ആരുടെ കൽപ്പനയാലാണ് യഥാസ്ഥാനം നിലകൊള്ളുന്നത്? ഉത്തരം: പരിശുദ്ധന്റെ. പരിശുദ്ധന്റെ കൽപ്പന അനുസരിച്ച് നക്ഷത്രങ്ങൾ എന്തു ചെയ്യുന്നു? ഉത്തരം: യഥാസ്ഥാനം നിലകൊള്ളുന്നു. അവ ഒരിക്കലും കണ്ണു ചിമ്മുന്നില്ല എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പത്തിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: നക്ഷത്രങ്ങളെക്കുറിച്ച്. അവ ഒരിക്കലും കണ്ണു ചിമ്മുന്നില്ല. അവ ആരാണ്? ഉത്തരം: നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങൾ ഒരിക്കലും എന്തു ചെയ്യുന്നില്ല? ഉത്തരം: കണ്ണു ചിമ്മുന്നില്ല. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനൊന്ന്. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി അതിന്റെ സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനൊന്ന്. ആരെ നോക്കി സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനൊന്നിൽ പറയുന്നത്? ഉത്തരം: ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി സൃഷ്ടാവിനെ സ്തുതിക്കുവിൻ. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി ആരെയാണ് സ്തുതിക്കേണ്ടത്? ഉത്തരം: അതിന്റെ സൃഷ്ടാവിനെ. അതിന്റെ സൃഷ്ടാവിനെ. ശോഭയാൽ അഴകുറ്റ മഴവില്ലിനെ നോക്കി എന്ത് ചെയ്യണം? ഉത്തരം: അതിന്റെ സൃഷ്ടാവിനെ സ്തുതിക്കണം. അതിന്റെ സൃഷ്ടാവിനെ സ്തുതിക്കണം. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പന്ത്രണ്ട്. മനോഹരമായ ചാപം കൊണ്ട് അത് ആകാശത്തെ വലയം ചെയ്യുന്നു, അത്യുന്നതന്റെ കരങ്ങളാണ് അത് കുലച്ചിരിക്കുന്നത്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പന്ത്രണ്ട്. മനോഹരമായ ചാപം കൊണ്ട് ആകാശത്തെ വലയം ചെയ്യുന്നത് എന്താണ്? ഉത്തരം: മഴവില്ല്. മഴവില്ല് എങ്ങനെയാണ് ആകാശത്തെ വലയം ചെയ്യുന്നത്? ഉത്തരം: മനോഹരമായ ചാപം കൊണ്ട്. മഴവില്ല് മനോഹരമായ ചാപം കൊണ്ട് ആകാശത്തെ വലയം ചെയ്യുന്നു. ആരുടെ കരങ്ങളാണ് മഴവില്ല് കുലച്ചിരിക്കുന്നത്? ഉത്തരം: അത്യുന്നതന്റെ. അത്യുന്നതന്റെ കരങ്ങൾ എന്താണ് കുലച്ചിരിക്കുന്നത്? ഉത്തരം: മഴവില്ല്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിമൂന്ന്. അവിടുന്ന് തന്റെ കൽപ്പനയാൽ ഹിമവാതം അയക്കുന്നു, തന്റെ വിധിയുടെ മിന്നൽ പിണരുകളെ ത്വരിപ്പിക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിമൂന്ന്.
അവിടുന്ന് തന്റെ കൽപ്പനയാൽ എന്താണ് അയക്കുന്നത്? ഉത്തരം ഹിമവാതം. അവിടുന്ന് തന്റെ കൽപ്പനയാൽ ഹിമവാതം അയക്കുന്നു. അത്യുന്നതൻ ഹിമവാതം അയക്കുന്നത് എങ്ങനെയാണ്? ഉത്തരം തന്റെ കൽപ്പനയാൽ. തന്റെ വിധിയുടെ മിന്നൽ പിണരുകളെ ത്വരിപ്പിക്കുന്നതാരാണ്? ഉത്തരം അത്യുന്നതൻ. അത്യുന്നതൻ എന്താണ് ത്വരിപ്പിക്കുന്നത്? ഉത്തരം തന്റെ വിധിയുടെ മിന്നൽ പിണരുകളെ. തന്റെ വിധിയുടെ മിന്നൽ പിണരുകളെ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനാല്. അങ്ങനെ സംഭരണശാലകൾ തുറന്ന് മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനാല്. സംഭരണശാലകൾ തുറന്ന് പക്ഷികളെ പോലെ പറക്കുന്നതാരാണ്? ഉത്തരം മേഘങ്ങൾ. മേഘങ്ങൾ ആരെപ്പോലെയാണ് പറക്കുന്നത്? ഉത്തരം പക്ഷികളെ പോലെ. മേഘങ്ങൾ പക്ഷികളെ പോലെ പറക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനഞ്ച്. തന്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. എങ്ങനെയാണ് അത്യുന്നതൻ മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടുന്നത്? ഉത്തരം തന്റെ മഹത്വത്താൽ. തന്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി എന്തു ചെയ്യുന്നു? ഉത്തരം ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. തന്റെ മഹത്വത്താൽ അവിടുന്ന് മേഘങ്ങളെ ഒരുമിച്ച് കൂട്ടി ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. അത്യുന്നതൻ എന്തിനെയാണ് ആലിപ്പഴങ്ങളായി നുറുക്കുന്നത്? ഉത്തരം മേഘങ്ങളെ. അത്യുന്നതൻ മേഘങ്ങളെ ആലിപ്പഴങ്ങളായി നുറുക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനാറ്. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ വിറകൊള്ളുന്നു. അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ തെക്കൻ കാറ്റ് വീശുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനാറ്. പർവ്വതങ്ങൾ വിറകൊള്ളുന്നത് എപ്പോഴാണ്? ഉത്തരം അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ വിറകൊള്ളും. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഉത്തരം പർവ്വതങ്ങൾ വിറകൊള്ളുന്നു. അവിടുന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ പർവ്വതങ്ങൾ വിറകൊള്ളുന്നു. എപ്പോഴാണ് തെക്കൻ കാറ്റ് വീശുന്നത്? ഉത്തരം അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ. അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ തെക്കൻ കാറ്റ് വീശുന്നു. അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം തെക്കൻ കാറ്റ് വീശുന്നു. അവിടുന്ന് ഇച്ഛിക്കുമ്പോൾ എന്താണ് വീശുന്നത്? ഉത്തരം തെക്കൻ കാറ്റ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനേഴ്. മേഘഗർജനം കൊണ്ട് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നു. വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ടും ശാസിക്കുന്നു. പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് മഞ്ഞ് വിതറുന്നു. വെട്ടുക്കിളി പറ്റം പോലെ അതിറങ്ങി വരുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനേഴ്. മേഘഗർജനം കൊണ്ട് അവിടുന്ന് ആരെയാണ് ശാസിക്കുന്നത്? ഉത്തരം ഭൂമിയെ. ഭൂമിയെ എങ്ങനെയാണ് അവിടുന്ന് ശാസിക്കുന്നത്? ഉത്തരം മേഘഗർജനം കൊണ്ടും വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ടും. ഏതൊക്കെ കാറ്റുകൾ കൊണ്ടാണ് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നത്? ഉത്തരം വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ട്. വടക്കൻ കാറ്റും ചുഴലിക്കാറ്റും കൊണ്ട് അവിടുന്ന് ഭൂമിയെ ശാസിക്കുന്നു. അവിടുന്ന് എങ്ങനെയാണ് മഞ്ഞ് വിതറുന്നത്? ഉത്തരം പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ. പറന്നിറങ്ങുന്ന പക്ഷികളെ പോലെ അവിടുന്ന് മഞ്ഞ് വിതറുന്നു.
പറന്നിറങ്ങുന്ന പക്ഷികളെപ്പോലെ അവിടുന്ന് എന്താണ് വാരി വിതറുന്നത്? ഉത്തരം മഞ്ഞ്. വെട്ടുകിളി പറ്റം പോലെ ഇറങ്ങി വരുന്നത് എന്താണ്? ഉത്തരം മഞ്ഞ്. മഞ്ഞ് ഇറങ്ങി വരുന്നത് എങ്ങനെയാണ്? ഉത്തരം വെട്ടുകിളി പറ്റം പോലെ. മഞ്ഞ് വെട്ടുകിളി പറ്റം പോലെയാണ് ഇറങ്ങി വരുന്നത്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനെട്ട്. അതിൻ്റെ വെണ്മ കണ്ണഞ്ചിക്കുന്നതാണ്, അത് വീഴുന്നത് കണ്ട് മനസ്സ് വിസ്മയഭരിതമാകുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പതിനെട്ട്. എന്തിൻ്റെ വെണ്മയാണ് കണ്ണഞ്ചിക്കുന്നത്? ഉത്തരം മഞ്ഞിൻ്റെ. മഞ്ഞിൻ്റെ വെണ്മ കണ്ണഞ്ചിക്കുന്നു. എന്ത് വീഴുന്നത് കണ്ടാണ് മനസ്സ് വിസ്മയഭരിതമാകുന്നത്? ഉത്തരം മഞ്ഞ്. മഞ്ഞ് വീഴുന്നത് കാണുമ്പോൾ മനസ്സിന് എന്ത് സംഭവിക്കുന്നു? ഉത്തരം വിസ്മയഭരിതമാകുന്നു. മഞ്ഞ് വീഴുന്നത് കാണുമ്പോൾ മനസ്സ് വിസ്മയഭരിതമാകുന്നു. മഞ്ഞ് വീഴുന്നത് കാണുമ്പോൾ വിസ്മയഭരിതമാകുന്നത് എന്താണ്? ഉത്തരം മനസ്സ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പത്തൊമ്പത്. അവിടുന്ന് ഭൂമിയിൽ ഉപ്പുപോലെ തുഷാരം വിതറുന്നു, ഉറയുമ്പോൾ അത് കൂർത്ത മുള്ളുപോലെയാകുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് പത്തൊമ്പത്. അവിടുന്ന് ഉപ്പുപോലെ ഭൂമിയിൽ എന്താണ് വിതറുന്നത്? ഉത്തരം തുഷാരം. അവിടുന്ന് ഭൂമിയിൽ തുഷാരം എങ്ങനെയാണ് വിതറുന്നത്? ഉത്തരം ഉപ്പുപോലെ. അവിടുന്ന് ഭൂമിയിൽ തുഷാരം ഉപ്പുപോലെ വിതറുന്നു. ഉറയുമ്പോൾ എന്താണ് കൂർത്ത മുള്ളുപോലെയാകുന്നത്? ഉത്തരം തുഷാരം. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്. തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നു. ജലാശയങ്ങളുടെ മുകളിൽ അത് പൊങ്ങിക്കിടക്കുകയും ജലം അതിനെ പടച്ചട്ട പോലെ അണിയുകയും ചെയ്യുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്. ജലോപരിതലം എങ്ങനെയാണ് മഞ്ഞുകട്ടയാകുന്നത്? ഉത്തരം തണുത്ത വടക്കൻ കാറ്റ് വീശി. തണുത്ത വടക്കൻ കാറ്റ് വീശി ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നു. തണുത്ത വടക്കൻ കാറ്റ് വീശുമ്പോൾ എന്ത് സംഭവിക്കുന്നു? ഉത്തരം ജലോപരിതലം മഞ്ഞുകട്ടയാകുന്നു. ജലാശയങ്ങളുടെ മുകളിൽ പൊങ്ങിക്കിടക്കുന്നത് എന്താണ്? ഉത്തരം മഞ്ഞുകട്ട. പടച്ചട്ട പോലെ മഞ്ഞുകട്ടയെ അണിയുന്നത് എന്താണ്? ഉത്തരം ജലം. ജലം പടച്ചട്ട പോലെ മഞ്ഞുകട്ടയെ അണിയുന്നു. ജലം പടച്ചട്ട പോലെ അണിയുന്നത് എന്തിനെയാണ്? ഉത്തരം മഞ്ഞുകട്ടയെ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊന്ന്. പർവ്വതങ്ങൾ ചൂടുകൊണ്ട് ദഹിക്കുകയും മരുഭൂമി വളരുകയും സസ്യങ്ങൾ അഗ്നികൊണ്ടെന്ന പോലെ വാടിക്കരിയുകയും ചെയ്യുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിയൊന്ന്. പർവ്വതങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു? ഉത്തരം ചൂടുകൊണ്ട് ദഹിക്കുന്നു. മരുഭൂമിക്ക് എന്താണ് സംഭവിക്കുന്നത്? ഉത്തരം മരുഭൂമി വരളുന്നു. മരുഭൂമി വരളുന്നു. സസ്യങ്ങൾ എന്തു ചെയ്യുന്നു? ഉത്തരം അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുന്നു. സസ്യങ്ങൾ അഗ്നി കൊണ്ടെന്ന പോലെ വാടിക്കരിയുന്നു.
പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിരണ്ട്. എന്നാൽ മൂടൽമഞ്ഞ് എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നു. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിരണ്ട്. എല്ലാറ്റിനെയും അതിവേഗം സുഖപ്പെടുത്തുന്നതെന്താണ്? ഉത്തരം മൂടൽമഞ്ഞ്. മൂടൽമഞ്ഞ് എല്ലാറ്റിനെയും എങ്ങനെയാണ് സുഖപ്പെടുത്തുന്നത്? ഉത്തരം അതിവേഗം. മൂടൽമഞ്ഞ് അതിവേഗം എന്തിനെയാണ് സുഖപ്പെടുത്തുന്നത്? ഉത്തരം എല്ലാറ്റിനെയും. മൂടൽമഞ്ഞ് അതിവേഗം എല്ലാറ്റിനെയും സുഖപ്പെടുത്തുന്നു. മൂടൽമഞ്ഞ് അതിവേഗം എല്ലാറ്റിനെയും എന്തു ചെയ്യുന്നു? ഉത്തരം സുഖപ്പെടുത്തുന്നു. എപ്പോഴാണ് ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നത്? ഉത്തരം മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ. മഞ്ഞ് പ്രത്യക്ഷമാകുമ്പോൾ ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. മഞ്ഞ് പ്രത്യക്ഷപ്പെടുമ്പോൾ എന്ത് ശമിച്ച് എന്തുണ്ടാകുന്നു? ഉത്തരം ചൂട് ശമിച്ച് ഉന്മേഷമുണ്ടാകുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് അവിടുത്തെ നിശ്ചയമാണ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിമൂന്ന്. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചത് എന്താണ്? ഉത്തരം അവിടുത്തെ നിശ്ചയമാണ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിമൂന്നിൽ അവിടുത്തെ നിശ്ചയം എന്തു ചെയ്തു എന്നാണ് പറയുന്നത്? ഉത്തരം അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചു. അത്യഗാധത്തെ നിശ്ചലമാക്കി അതിൽ ദ്വീപുകൾ പ്രതിഷ്ഠിച്ചു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിനാല്. സമുദ്രസഞ്ചാരികൾ അതിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നു. നാം അത് കേട്ട് വിസ്മയിക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിനാല്. ആരാണ് ദ്വീപുകളിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുന്നത്? ഉത്തരം സമുദ്രസഞ്ചാരികൾ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിനാല് അനുസരിച്ച് സമുദ്രസഞ്ചാരികൾ എന്തിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്? ഉത്തരം ദ്വീപുകളിലെ അപകടങ്ങളെക്കുറിച്ച്. ദ്വീപുകളിലെ അപകടങ്ങളെക്കുറിച്ച്. സമുദ്രസഞ്ചാരികൾ അതിലെ അപകടങ്ങളെപ്പറ്റി സംസാരിക്കുമ്പോൾ നാം അത് കേട്ട് എന്ത് ചെയ്യുന്നു എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തിനാലിൽ പറയുന്നത്? ഉത്തരം വിസ്മയിക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തഞ്ച്. അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ അതിലുണ്ട്. എല്ലാത്തരം ജീവജാലങ്ങളും അതികായങ്ങളായ സമുദ്രസത്വങ്ങളും അതിലുണ്ട്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തഞ്ച്. എങ്ങനെയുള്ള സൃഷ്ടികളാണ് ദ്വീപിലുള്ളത്? ഉത്തരം അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ. അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ. എങ്ങനെയുള്ള സമുദ്രസത്വങ്ങളാണ് ദ്വീപിലുള്ളത്? ഉത്തരം അതികായങ്ങളായ അതികായങ്ങളായ സമുദ്രസത്വങ്ങൾ. എല്ലാത്തരം ജീവജാലങ്ങളും എവിടെയാണുള്ളത്? ഉത്തരം അത്യഗാധത്തെ നിശ്ചലമാക്കി പ്രതിഷ്ഠിച്ച ദ്വീപിൽ. അത്യഗാധത്തെ നിശ്ചലമാക്കി പ്രതിഷ്ഠിച്ച ദ്വീപിൽ. അത്യഗാധത്തെ നിശ്ചലമാക്കി പ്രതിഷ്ഠിച്ച ദ്വീപിൽ എന്തൊക്കെയാണുള്ളത്? ഉത്തരം അസാധാരണവും അത്ഭുതകരവുമായ സൃഷ്ടികൾ, എല്ലാത്തരം ജീവജാലങ്ങൾ, അതികായങ്ങളായ സമുദ്രസത്വങ്ങൾ.
പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്താറ്. സ്വന്തം ശക്തിയാൽ അവിടുന്ന് ലക്ഷ്യം പ്രാപിക്കുന്നു. അവിടുത്തെ വചനത്താൽ എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്താറ്. അവിടുന്ന് എന്തിനാലാണ് ലക്ഷ്യം പ്രാപിക്കുന്നത്? ഉത്തരം: സ്വന്തം ശക്തിയാൽ. സ്വന്തം ശക്തിയാൽ അവിടുന്ന് എന്താണ് പ്രാപിക്കുന്നത്? ഉത്തരം: ലക്ഷ്യം. അവിടുത്തെ വചനത്താൽ എന്ത് സംഭവിക്കുന്നു? ഉത്തരം: എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നു. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നു. എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത് എന്തിനാലാണ്? ഉത്തരം: അവിടുത്തെ വചനത്താൽ. അവിടുത്തെ വചനത്താലാണ് എല്ലാം നിശ്ചിത മാർഗത്തിൽ ചരിക്കുന്നത്. അവിടുത്തെ വചനത്താൽ എല്ലാം എങ്ങനെയാണ് ചരിക്കുന്നത്? ഉത്തരം: നിശ്ചിത മാർഗത്തിൽ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തേഴ്. എത്ര പറഞ്ഞാലും മുഴുവനാവുകയില്ല. എല്ലാറ്റിൻ്റെയും സാരമിതാണ്, അവിടുന്നാണ് സർവവും. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തേഴ്. പൂരിപ്പിക്കുക. എത്ര പറഞ്ഞാലും ഡാഷ്. ഉത്തരം: മുഴുവനാവുകയില്ല. എത്ര പറഞ്ഞാലും മുഴുവനാവുകയില്ല. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തേഴ് പ്രകാരം എല്ലാറ്റിൻ്റെയും സാരം എന്താണ്? ഉത്തരം: അവിടുന്നാണ് സർവവും. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തേഴ് പ്രകാരം ആരാണ് സർവവും? ഉത്തരം: അവിടുന്ന്. അവിടുന്നാണ് സർവവും. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തെട്ട്. അവിടുത്തെ പ്രകീർത്തിക്കാൻ എവിടെ നിന്നാണ് നമുക്ക് ശക്തി ലഭിക്കുക? എല്ലാ സൃഷ്ടികളെയും കാൾ അവിടുന്ന് ഉന്നതമാണ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തെട്ട്. എന്തിനുള്ള ശക്തിയാണ് എവിടെ നിന്നാണ് നമുക്ക് ലഭിക്കുക എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തെട്ടിൽ ചോദിക്കുന്നത്? ഉത്തരം: അവിടുത്തെ പ്രകീർത്തിക്കാൻ. അവിടുത്തെ പ്രകീർത്തിക്കാനുള്ള ശക്തി എവിടെ നിന്നാണ് ലഭിക്കുക എന്നാണ് പ്രഭാഷകൻ ചോദിക്കുന്നത്. എല്ലാ സൃഷ്ടികളെയും കാൾ ഉന്നതം ആരാണ്? ഉത്തരം: അവിടുന്ന് അല്ലെങ്കിൽ അത്യുന്നതൻ. എല്ലാ സൃഷ്ടികളെയും കാൾ ഉന്നതമാണ് എന്ന് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തെട്ടിൽ പറയുന്നത് ആരെക്കുറിച്ചാണ്? ഉത്തരം: അത്യുന്നതനെക്കുറിച്ച്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊമ്പത്. കർത്താവ് ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നു. അവിടുന്ന് അത്യുന്നതനും അവിടുത്തെ ശക്തി അത്ഭുതകരവുമാണ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊമ്പത്. ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നത് ആരാണ്? ഉത്തരം: കർത്താവ്. ഭയവും ഭക്തിയും ജനിപ്പിക്കുന്നത് കർത്താവാണ്. കർത്താവ് എന്താണ് ജനിപ്പിക്കുന്നത്? ഉത്തരം: ഭയവും ഭക്തിയും. കർത്താവ് ആരാണെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് ഇരുപത്തൊമ്പതിൽ പറയുന്നത്? ഉത്തരം: അത്യുന്നതൻ. കർത്താവ് അത്യുന്നതനാണ്. അവിടുത്തെ എന്താണ് അത്ഭുതകരം? ഉത്തരം: അവിടുത്തെ ശക്തി. അവിടുത്തെ ശക്തി എപ്രകാരമുള്ളതാണ്? ഉത്തരം: അത്ഭുതകരം. അവിടുത്തെ ശക്തി അത്ഭുതകരമാണ്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്. എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുന്ന് അതിനു ഉപരിയാണ്. സർവശക്തിയോടും കൂടെ അവിടുത്തെ പുകഴ്ത്തുവിൻ. തളർന്നു പോകരുത്. എത്ര പുകഴ്ത്തിയാലും പരിധിയിലെത്തുകയില്ല.
പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പതിൽ കർത്താവിനെ എങ്ങനെ സ്തുതിക്കുവിൻ എന്നാണ് പറയുന്നത്? ഉത്തരം: എല്ലാ കഴിവും ഉപയോഗിച്ച്. എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ. എല്ലാ കഴിവും ഉപയോഗിച്ച് എന്ത് ചെയ്യുവിൻ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത് മുപ്പത് പറയുന്നത്? ഉത്തരം: കർത്താവിനെ സ്തുതിക്കുവിൻ. എല്ലാ കഴിവും ഉപയോഗിച്ച് കർത്താവിനെ സ്തുതിക്കുവിൻ. അവിടുന്ന് എന്തിനുമുപരിയാണ്? ഉത്തരം: സ്തുതിക്ക്. അവിടുത്തെ എങ്ങനെയാണ് പുകഴ്ത്തേണ്ടത്? ഉത്തരം: സർവശക്തിയോടും കൂടെ. അവിടുത്തെ സർവശക്തിയോടും കൂടെയാണ് പുകഴ്ത്തേണ്ടത്. സർവശക്തിയോടും കൂടെ അവിടുത്തെ എന്ത് ചെയ്യുവിൻ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പതിൽ പറയുന്നത്? ഉത്തരം: പുകഴ്ത്തുവിൻ. സർവശക്തിയോടും കൂടെ അവിടുത്തെ പുകഴ്ത്തുവിൻ എന്ന് പറഞ്ഞതിന് ശേഷം പ്രഭാഷകൻ എന്താണ് പറയുന്നത്? ഉത്തരം: തളർന്നു പോകരുത്. എന്തിൽ തളർന്നു പോകരുതെന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പതിൽ പറയുന്നത്? ഉത്തരം: അവിടുത്തെ പുകഴ്ത്തുന്നതിൽ. അവിടുത്തെ പുകഴ്ത്തുന്നതിൽ തളർന്നു പോകരുത്. എത്ര പുകഴ്ത്തിയാലും എന്തിലെത്തുകയില്ല എന്നാണ് പ്രഭാഷകൻ നാൽപ്പത് മുപ്പതിൽ പറയുന്നത്? ഉത്തരം: പരിധിയിൽ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തൊന്ന്. ആരവിടുത്തെ കണ്ടിട്ടുണ്ട്? ആർക്കവിടുത്തെ വർണ്ണിക്കാൻ കഴിയും? ആർക്ക് അവിടുത്തെ വേണ്ട വിധം പുകഴ്ത്താൻ കഴിയും? പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തൊന്ന്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തൊന്നിൽ എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം: മൂന്ന് ചോദ്യങ്ങൾ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തൊന്നിലെ ആദ്യ ചോദ്യം എന്താണ്? ഉത്തരം: ആരവിടുത്തെ കണ്ടിട്ടുണ്ട്? ആരവിടുത്തെ കണ്ടിട്ടുണ്ട്? പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തൊന്നിലെ രണ്ടാമത്തെ ചോദ്യം എന്താണ്? ഉത്തരം: ആർക്കവിടുത്തെ വർണ്ണിക്കാൻ കഴിയും? ആർക്ക് അവിടുത്തെ വർണ്ണിക്കാൻ കഴിയും? പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തൊന്നിലെ മൂന്നാമത്തെ ചോദ്യം എന്താണ്? ഉത്തരം: ആർക്കവിടുത്തെ വേണ്ടവിധം പുകഴ്ത്താൻ കഴിയും? ആർക്കവിടുത്തെ വേണ്ടവിധം പുകഴ്ത്താൻ കഴിയും? പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട്. മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്ക് അജ്ഞാതമായി വർത്തിക്കുന്നു. അവിടുത്തെ ഏതാനും സൃഷ്ടികൾ മാത്രമേ നാം ദർശിച്ചിട്ടുള്ളൂ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ട്. നമുക്ക് അജ്ഞാതമായി വർത്തിക്കുന്നത് എന്താണ്? ഉത്തരം: ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ. ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ നമുക്ക് അജ്ഞാതമായി വർത്തിക്കുന്നു. ഇവയേക്കാൾ മഹത്തായ നിരവധി കാര്യങ്ങൾ എങ്ങനെയാണ് വർത്തിക്കുന്നത്? ഉത്തരം: നമുക്ക് അജ്ഞാതമായി. നമുക്ക് അജ്ഞാതമായി. നാം എന്തു മാത്രമേ ദർശിച്ചിട്ടുള്ളൂ എന്നാണ് പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തിരണ്ടിൽ പറയുന്നത്? ഉത്തരം: ഏതാനും സൃഷ്ടികൾ മാത്രം. നാം ഏതാനും സൃഷ്ടികൾ മാത്രമേ ദർശിച്ചിട്ടുള്ളൂ. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന്. എല്ലാം സൃഷ്ടിച്ചത് കർത്താവാണ്. തന്റെ ഭക്തർക്ക് അവിടുന്ന് ജ്ഞാനം പ്രദാനം ചെയ്യുന്നു. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്ന് മുപ്പത്തിമൂന്ന്. എല്ലാം സൃഷ്ടിച്ചത് ആരാണ്? ഉത്തരം: കർത്താവ്.
തന്റെ ഭക്തർക്ക് അവിടുന്ന് എന്താണ് പ്രദാനം ചെയ്യുന്നത്? ഉത്തരം ജ്ഞാനം. തന്റെ ഭക്തർക്ക് ആരാണ് ജ്ഞാനം പ്രദാനം ചെയ്യുന്നത്? ഉത്തരം കർത്താവ്. കർത്താവ് ആർക്കാണ് ജ്ഞാനം പ്രദാനം ചെയ്യുന്നത്? ഉത്തരം തന്റെ ഭക്തർക്ക്. പ്രഭാഷകൻ നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ എത്ര ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്? ഉത്തരം അഞ്ച് ചോദ്യങ്ങൾ. യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, പ്രഭാഷകന്റെ ഗ്രന്ഥം നാൽപ്പത്തിമൂന്നാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങൾ അവസാനിച്ചിരിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.